ക്രിക്കറ്റ് ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ് നേപ്പാൾ. കരുത്തരായ വെസ്റ്റ് ഇൻഡീസിനെ രണ്ടാം ടി ട്വന്റിയിലും തൊണ്ണൂറ് റൺസിന് നേപ്പാൾ അട്ടിമറിച്ചു. മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ ഒരു മത്സരം അവശേഷിക്കെ രണ്ടേ പൂജ്യത്തിന് പരമ്പര നേട്ടവും നേപ്പാൾ കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിന് യോഗ്യത നേടാൻ നേപ്പാളിന് സാധിച്ചിരുന്നില്ല. I C C പൂർണ്ണാംഗ രാജ്യത്തിനെതിരെ ചരിത്രത്തിൽ ആദ്യമായാണ് നേപ്പാൾ ടി ട്വന്റി പരമ്പര നേടുന്നത്. ടെസ്റ്റ് കളിക്കാത്ത ഒരു ടീം റൺസ് അടിസ്ഥാനത്തിൽ നേടുന്ന ഏറ്റവും വലിയ വിജയമാണ് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പിറന്നത്. ആദ്യ മത്സരത്തിൽ നേപ്പാൾ പത്തൊമ്പത് റൺസിന് വെസ്റ്റ് ഇൻഡീസിനെ തോൽപ്പിച്ചിരുന്നു. പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം സെപ്റ്റംബർ മുപ്പതിന് നടക്കും. പ്രമുഖ താരങ്ങളില്ലാതെയാണ് വിൻഡീസ് നേപ്പാളിനെ നേരിടാൻ യു എയിലെത്തിയത്. രണ്ടാം മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച നേപ്പാൾ ഇരുപത് ഓവറിൽ ആറിന് നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് എടുത്തു. വെസ്റ്റ് ഇൻഡീസ് പതിനേഴ് പോയിന്റ് ഒന്ന് ഓവറിൽ എൺപത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ടായി. ഈ വിജയത്തോടെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഏത് ഫോർമാറ്റിലും പരമ്പര നേടുന്ന ചരിത്രത്തിലെ ആദ്യ അസോസിയേറ്റ് ടീമായി നേപ്പാൾ മാറി. നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യവുമായി ചേസിംഗ് ആരംഭിച്ച വിൻഡീസിന് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമാവുകയായിരുന്നു. ഓപ്പണർമാരായ ജുവൽ ആൻഡ്രു രണ്ട് റൺസിനും കെയിൽ മേയേഴ്സ് ആറ് റൺസിനും പുറത്തായി. വൺ ഡൗണായി എത്തിയ കീസി കാർട്ടി ഒരു റൺസ് എടുത്തും പവലിയനിലേക്ക് മടങ്ങി. ഇരുപത്തൊന്ന് പന്തിൽ പതിനേഴ് റൺസ് എടുത്ത അക്കീം അഗസ്റ്റയും പതിനാല് പന്തിൽ പതിനാറ് റൺസ് എടുത്ത ആമിർ ജാങ്കുവും ചേർന്ന് ടീമിനെ കരകയറ്റാൻ ശ്രമിച്ചെങ്കിലും പിടിച്ചു നിൽക്കാനായില്ല. തുടർന്ന് വിൻഡീസിന് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. ഫാബിയൻ അലൻ ഏഴ് റൺസ് എടുത്തും അഖിൽ ഹുസൈൻ ഡെക്കായും നവീൻ ബിദൈസി രണ്ട് റൺസ് എടുത്തും വന്ന പോലെ തിരിച്ചുപോയി. ഇതിനിടെ ജെയ്സൺ ഹോൾഡർ രണ്ട് സിക്സറുകൾ പറത്തിയെങ്കിലും പതിനഞ്ച് പന്തിൽ ഇരുപത്തൊന്ന് റൺസ് എടുത്ത് ടോപ്പ് സ്കോററായി പുറത്തായി. ടീം ടോട്ടൽ നൂറ് പോലും കടത്താനാകാതെ വിൻഡീസ് ബാറ്റിംഗ് നിര നാണം കെട്ട് മടങ്ങി. നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തിയ മുഹമ്മദ് ആദിൽ ആലം, രണ്ടേ പോയിന്റ് ഒന്ന് ഓവറിൽ പതിനാറ് റൺസിന് മൂന്ന് വിക്കറ്റുകൾ നേടിയ കുശൽ ബുർട്ടൽ എന്നിവരാണ് വെസ്റ്റ് ഇൻഡീസിന് മേൽ ഇടിത്തീയായി പെയ്തിറങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാളിന് വേണ്ടി ഓപ്പണറും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ ആസിഫ് ഷെയ്ഖും മധ്യനിര ബാറ്റർ സുന്ദീപ് ജോറയും തകർപ്പൻ അർദ്ധ സെഞ്ചുറികൾ നേടിയിരുന്നു. ആസിഫ് നാൽപ്പത്തിയേഴ് പന്തിൽ പുറത്താകാതെ അറുപത്തെട്ട് റൺസ് എടുത്ത് ടോപ്പ് സ്കോററായി. ഏഴ് ബൗണ്ടറികളും രണ്ട് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഇന്നിംഗ്സ്. സുന്ദീപ് മുപ്പത്തൊമ്പത് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് അടിച്ചെടുത്തു. അഞ്ച് സിക്സറുകളും മൂന്ന് ബൗണ്ടറികളും അദ്ദേഹം പായിച്ചു. വിൻഡീസിനായി ഏഴ് പേർ ബൗൾ ചെയ്തെങ്കിലും നേപ്പാൾ ബാറ്റർമാരുടെ സ്കോറിങ്ങിന് ഭീഷണി ഉയർത്താനായില്ല. നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്ത ക്യാപ്റ്റൻ അഖിൽ ഹുസൈനാണ് അല്പമെങ്കിലും ഭേദപ്പെട്ട ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേപ്പാൾ വിജയത്തിനടുത്തെത്തിയിരുന്നു. അവസാന ഓവറിലാണ് അന്ന് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പിന് യോഗ്യത നേടാനുള്ള മുന്നൊരുക്കങ്ങളിലാണ് നേപ്പാൾ ടീം. രണ്ട് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ നേരിടാൻ മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ നേപ്പാളിൽ നിന്നേറ്റ തുടർ പരാജയം വിൻഡീസിന് നാണക്കേടായി മാറി. ഈ വർഷം ടെസ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയ ഇരുപത്തി ആറ് റൺസിന് വിൻഡീസിനെ ഓൾ ഔട്ടാക്കി നാണം കെടുത്തിയിരുന്നു. സ്വന്തം നാട്ടിൽ അഞ്ച് പൂജ്യത്തിന് പരമ്പര തോൽക്കുന്ന സാഹചര്യവുമുണ്ടായി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.